നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നവരാത്രി, varahi Navarathriയുടെ സീരീസ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം അഞ്ചാമത്തെ ദിവസമായ ജൂൺ മുപ്പതാം തീയതിയിലുള്ള പൂജയെക്കുറിച്ചാണ് പറയുന്നത്. varahi Navarathriയുടെ അഞ്ചാമത്തെ ദിവസം നമ്മൾ ആചരിക്കുന്നത് കാലവരാഹിക്ക് വേണ്ടിയിട്ടാണ്. കാലവരാഹി എന്ന് പറയുന്നത് നിങ്ങളുടെ സമയത്തെ മാറ്റുവാൻ കഴിവുള്ളവളാണ്. കാർമ്മിക കർമ്മഫലങ്ങളെ നിങ്ങൾക്ക് മാറ്റിത്തരുന്ന ദേവിയാണ്. അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തലയിലെഴുത്ത് മാറ്റാൻ കഴിവുള്ള ദേവിയാണ് കാലവരാഹി എന്ന് നമുക്ക് പറയാം. കാലവരാഹി അതല്ലെങ്കിൽ കാളവരാഹി എന്നും പറയാവുന്നതാണ്. അപ്പോൾ ഈ കാളവരാഹി അല്ലെങ്കിൽ കാലവരാഹിക്ക് വേണ്ടിയിട്ട് varahi ദേവി നിങ്ങളുടെ കർമ്മങ്ങളെയൊക്കെ നശിപ്പിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ചിലപ്പം ചില ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പാർട്ട്നേഴ്സ് വരും, അതല്ലെങ്കിൽ ഒരുപാട് പങ്കാളികൾ വരും. വരുന്ന പങ്കാളികളെല്ലാം തന്നെ ഒരേപോലെ ഉള്ളവരായിരിക്കും. അതേപോലെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരേപോലെ പോകുന്ന ചില ആളുകൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ഒരു ജോലിയിലും നിലനിൽക്കില്ല. കുറച്ചാൾ കഴിഞ്ഞാൽ ജോലി പോകും, പിന്നെയും ജോലിക്ക് കയറും, അത് പോകും. ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്ന കാര്യങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്ന ദേവിയാണ് കാലവരാഹി. നിങ്ങളുടെ തലയിലെഴുത്ത് മാറ്റി എഴുതാൻ കഴിവുള്ള ദേവിയാണ് കാലവരാഹി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് പേടിയുള്ളവരാണെങ്കിൽ, അതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ കർമ്മഫലങ്ങളാൽ നിങ്ങൾ കഷ്ടപ്പെടുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനൊക്കെ തടസ്സങ്ങളോ അതല്ലെങ്കിൽ എങ്ങും എത്താതെ പോകുന്ന രീതിയൊക്കെ ഉള്ളവർക്കൊക്കെ തന്നെ കാലവരാഹിയെ ഈ ദിവസം പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെ ശരിയാവുകയും നിങ്ങളുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറ്റിത്തരികയും ചെയ്യുന്നതാണ്. ആദ്യം മനസ്സിന് ശുദ്ധി വരുത്തുക, ശരീരത്തിന് ശുദ്ധി വരുത്തുക, പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ പൂജാമുറിക്ക് ശുദ്ധി വരുത്തുക. ഇന്നത്തെ ദിവസം വളരെ ശാന്തമായിട്ട് വളരെയധികം ഇരുട്ടോടുകൂടിയ ഒരു സ്ഥലത്ത്, അതായത് രാത്രിയിൽ തന്നെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ പൂജ ചെയ്യേണ്ടത്. കാരണം ഇരുട്ടും വളരെയധികം അത്യാവശ്യമായൊരു ഘടകമാണ് കാലവരാഹിയുടെ പൂജയ്ക്ക്. ഇന്ന് ധരിക്കാവുന്ന കളർ എന്ന് പറയുന്നത് കറുപ്പ്, ഡീപ് ബ്ലൂ എന്നുള്ള കളറുകളാണ്. അതേപോലെ തന്നെ ഇന്നത്തെ വിളക്കിന്റെ താലത്തിൽ കറുത്ത എള്ള് അതല്ലെങ്കിൽ കറുത്ത അരി നിങ്ങൾക്കിടാവുന്നതാണ്. ഇന്നത്തെ വിളക്ക് കടുകെണ്ണ ഉപയോഗിച്ചിട്ടാണ് കത്തിക്കേണ്ടത്. വിളക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സങ്കല്പം വേണം. കാലവരാഹിയെ പ്രാർത്ഥിക്കുക, സമയത്തിന്റെ ദേവതയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള എല്ലാ തടസ്സങ്ങളെയും ജീവിതത്തിലേക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്ന എല്ലാ പാറ്റേൺസിനെയും കർമ്മഫലങ്ങളെയും നിങ്ങളുടെ പൂർവികരുടെ കർമ്മഫലങ്ങളെയൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റി നിങ്ങളുടെ ജീവിതത്തിനെ വളരെയധികം ഒരു തെളിച്ചമുള്ളതാക്കി തരുവാൻ ദേവിയോട് പ്രാർത്ഥിക്കുക.
അപ്പോൾ കടുകെണ്ണ ഒഴിച്ച് ഒന്ന് അല്ലെങ്കിൽ രണ്ട് തിരിയിട്ടാണ് ഇന്ന് കത്തിക്കേണ്ടത്. തിരി കത്തിക്കാം. അതേപോലെ തന്നെ താലത്തിനകത്ത് കുറച്ച് ഉണങ്ങിയ ആര്യവേപ്പിന്റെ ഇലയുണ്ടെങ്കിൽ വെക്കാം. സാമ്പ്രാണി തിരി കത്തിച്ചു വെക്കാം. ധൂപം. ഇന്നത്തെ നൈവേദ്യം എന്ന് പറയുന്നത് കറുത്ത അരി, അതേപോലെ തന്നെ കുരുമുളകിന്റെ പൊങ്കൽ, അതേപോലെ എന്തെങ്കിലും ഒരു ചെവർപ്പുള്ള കയ്പുള്ള സാധനം, അതായത് നമ്മുടെ പാവയ്ക്ക ഉണക്കിയത് വറുത്തത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എള്ളിന്റെ എള്ളുണ്ട നിങ്ങൾക്ക് നൈവേദ്യമായിട്ട് വെക്കാവുന്നതാണ്. ഇന്നെടുക്കുന്ന പുഷ്പങ്ങൾ കറുപ്പ് നിറത്തോട് സാമീപ്യം സാമ്യമുള്ളതായിരിക്കണം. അത് നിങ്ങൾക്കൊരു നീല നിറമുള്ള ശംഖുപുഷ്പമൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ തുളസി ഇല ഉപയോഗിക്കാം. ഇന്നത്തെ മന്ത്രം ഓം ക്രോം ഹ്രീം കാലവരാഹി നമഃ. ഓം ക്രോം ഹ്രീം കാലവരാഹി നമഃ എന്ന് നൂറ്റി എട്ട് തവണ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതിനുശേഷം മൗനമായിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലെ നിങ്ങളുടെ കറുത്ത സൈഡ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നെഗറ്റീവ് സൈഡിനെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് തെറ്റായിട്ടുള്ള നിങ്ങളുടെ ഹാബിറ്റ്സിനെ, നിങ്ങളുടെ പേടിയെ, നിങ്ങൾ ചെയ്തു പോയ തെറ്റിന്റെ കുറ്റബോധത്തെയൊക്കെ തന്നെ ഓർത്തിട്ട് അത് ദേവിക്ക് സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അതിനുശേഷം ഒരു പേപ്പറിൽ എഴുതുക, എൻ്റെ എല്ലാ കർമ്മഫലങ്ങളും അതല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ സൈക്കിളുകളും തന്നെ ദേവി ഒഴിവാക്കി തന്നിരിക്കുന്നതിന് നന്ദി എന്ന് എഴുതിയതിന് ശേഷം കർപ്പൂര ആരതി ചെയ്ത് നിർത്തുമ്പോൾ ആ കർപ്പൂര ആരതിയിൽ നിന്നും ഈ പേപ്പറിനെ നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. ഇന്നത്തെ പൂജയ്ക്ക് ഉപയോഗിക്കാവുന്ന ക്രിസ്റ്റൽ എന്ന് പറയുന്നത് ബ്ലാക്ക് ടർമലിൻ, ഒബ്സീഡിയൻ, ഷങ്കൈറ്റ് ആണ്. അതേപോലെ തന്നെ ഇന്നത്തെ ഈ മന്ത്രം, കാലഭൈരവിയുടെ മന്ത്രം, നിങ്ങൾ രാഹുകാലത്തിലും ചൊല്ലിയാൽ നിങ്ങളുടെ കർമ്മഫലങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ അഞ്ചാമത്തെ ദിവസത്തിന്റെ പൂജ കാലവരാഹി ആരൊക്കെ പ്രാർത്ഥിക്കും എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. അമ്മയുടെ അനുഗ്രഹം എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.